എഴുന്നേൽക്കൂ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
ഞാൻ എന്നെ അങ്ങൊന്നിന് മനസ്സിലായില്ലേ?
നല്ല ഓർമ്മയില്ല. ഏതായാലും നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല. ആ, അങ്ങോട്ടിരിക്കണം.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വന്നതെങ്കിൽ അങ്ങോട്ടിരിക്കണം. എന്താ വിശേഷം?
ഞാൻ അങ്ങുന്നിനെ കണ്ട് വന്ദിക്കാൻ മാത്രം വന്നതാണ്, എന്റെ കൃതജ്ഞത അറിയിക്കാൻ.
കാണാൻ വന്നു എന്ന് പറഞ്ഞാൽ മതി. വന്നിക്കേണ്ടത് എന്നെയല്ല, ഈശ്വരനെയാണ്.
എന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. 15 കൊല്ലം മുമ്പേ നാട് വിട്ടുപോയ രാമപ്പണിക്കരാണ് ഞാൻ, പറമ്പിത്തറ രാമപ്പണിക്കർ.
ഓ, കൂത്താട്ടുകുളം കൊലക്കേസിൽ പ്രതിയായിരുന്ന രാമപ്പണിക്കർ. വർഷം 15 കഴിഞ്ഞില്ലേ? പെട്ടെന്ന് ഓർമ്മിച്ചില്ല.
അതെ, അവിടുന്നാണ് നിരപരാധിയായി എന്നെ രക്ഷപ്പെടുത്തിയത്. എനിക്ക് വേണ്ടി അങ്ങ് ധാരാളം പണം ചെലവ് ചെയ്തു, ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ.
ഓ, അതൊക്കെ പഴയ കഥകൾ. ആ, ഇപ്പൊ പണിക്കർ എന്ത് ചെയ്യുന്നു?
ഞാൻ 13 കൊല്ലമായി മലയയിലായിരുന്നു. അവിടെ ഡിഫൻസിൽ ജോലിയാണ്. അങ്ങയുടെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട കാര്യം ഞാൻ ഈയിടെയാണ് അറിഞ്ഞത്.
ആ, പഴയ സൗകര്യമൊന്നും ഇപ്പോഴില്ല, ജോലിക്കാരുമില്ല. എന്റെ മകൾ കോളേജിൽ നിന്ന് വന്നാലേ ഒരു കപ്പ് കാപ്പിയെങ്കിലും തരാൻ പറ്റും.
ഞാൻ ഹോട്ടലിൽ നിന്ന് കാപ്പി കഴിച്ചിട്ടാണ് വന്നത്. എനിക്ക് ഇന്ന് തന്നെ മദ്രാസിലേക്ക് പോകണം. അതുകൊണ്ട്
ആ, താമസിക്കാൻ സമയമില്ല. അതിനെന്താ, കൂടുതൽ സമയം കിട്ടുമ്പോൾ വരൂ. ഞാൻ എപ്പോഴും ഇവിടെ തന്നെ കാണും.
ശരി, ഇതിവിടെ ഇരിക്കട്ടെ.
എന്താ ഇത്, പണമാണോ?
അതെ,
ഇതിനാണോ നിങ്ങൾ എത്ര ഭവ്യത കാണിച്ചത്? എന്നെ അപമാനിക്കാൻ. നിങ്ങൾ ഇനി ഒന്നും സംസാരിക്കണമെന്നില്ല. വാർദ്ധക്യകാല പെൻഷനും കൊണ്ട് വന്നിരിക്കുകയാണ് അങ്ങ് മലയായിൽ നിന്ന്. ഇനിയെങ്കിലും നിങ്ങളെപ്പോലെയുള്ള മൂഢന്മാർ മനസ്സിലാക്കണം, മനുഷ്യന്റെ സ്വാഭിമാനം പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാവുന്നതല്ല എന്ന്.
ദയവ് ചെയ്ത് എനിക്ക് മാപ്പ് തരണം. എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു പോയി.
മേലിലെങ്കിലും ഇതിനിട വരരുത്. നിങ്ങൾക്ക് പോകാം.
എന്താ കണ്ടോ?
ഓഹോ, കണ്ടു. പക്ഷേ രണ്ട് കൊള്ളാതിരുന്നത് എന്റെ ഭാഗ്യം.
എന്താ വല്ല സാമ്പത്തിക സഹായം ഓഫർ ചെയ്തോ?
ഛേ, നിങ്ങൾ പറഞ്ഞില്ലേ അദ്ദേഹം ആകെ തകർന്നിരിക്കുകയാണെന്ന്. ഞാനൊരു 20,000 രൂപ ഒരു കവറിലിട്ട് അങ്ങോട്ട് കൊടുത്തു.
ഛേ, നല്ല കാര്യമായി. നിങ്ങൾ ഈ വിവരക്കേട് കാട്ടുമെന്ന് ഞാൻ കരുതിയില്ല. തമ്പി അദ്ദേഹം ദാനം ചെയ്യാനല്ലേ പഠിച്ചിട്ടുള്ളൂ. ഒരു കൂട്ടുകാരന് വേണ്ടി ജാമ്യം നിന്നല്ലേ പാവത്തിന്റെ അവശേഷിച്ച സ്വത്തും നഷ്ടപ്പെട്ട് ആ കാണുന്ന വീടും സകലതും കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്.
കർണന്റെ കഥ കെട്ടുകഥയാണെന്ന് പറയുന്നവർ ഇദ്ദേഹത്തെ പറ്റി എന്തു പറയും? ഓ, എന്തൊരു മനുഷ്യൻ.
അതേ കാമദേവൻ ധൃതിയെ പ്രവേശിച്ച് നിൽക്കുന്നുണ്ട്.
ഛേ, ഒന്ന് വെറുതെ ഇരിക്കും വിജയമ്മേ.
പാവം തപസ് ചെയ്ത് ക്ഷീണിച്ച് നിൽക്കുകയാണ്. നമുക്ക് സ്വർഗത്തിലെ കട്ടുമ്പോളാകണ്ട, അവ ഹൃദയങ്ങൾ കൈമാറട്ടെ.
ഇത്ര നേരമായി മാധവരായരുടെ സ്റ്റാച്ചു മാതിരി ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നു. എന്താ താമസിച്ചത്? ശ്രീമതി ഇന്ന് വലിയ ഗൗരവത്തിലാണല്ലോ.
സുരേഷിന് വേറെ ജോലിയൊന്നുമില്ലേ?
ഈ പ്രായത്തിൽ ഇതിനേക്കാൾ പറ്റിയ ജോലി എന്താണ് ലീല?
മനുഷ്യർ കണ്ട എന്ത് വിചാരിക്കും? നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ പുറകെ നടക്കാൻ. എനിക്കിതൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നവളാണ് സ്ത്രീ.
ഞാൻ എല്ലാ സ്ത്രീകളെ പോലെയല്ല. എനിക്ക് കടപ്പാടുകളുണ്ട്. എന്റെ കടമകളെ കുറിച്ച് ബോധമുണ്ട്.
ഈ തത്വജ്ഞാനങ്ങളൊക്കെ വിളമ്പാൻ മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ലീലയെ സ്നേഹിക്കുന്നത് കുറ്റമാണോ?
യാതൊരു കുറ്റവുമില്ല.
പിന്നെ
സ്നേഹിക്കാനുള്ള അർഹത നേടിയെടുത്തിട്ട് സ്നേഹിക്കുന്നതാണ് പുരുഷത്വം. എന്റെ അച്ഛനെ വന്ന് നേരിട്ട് കണ്ടിട്ട് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയണം.
ഓഹോ, ആ എന്നിട്ട്
അച്ഛൻ സമ്മതിച്ചാൽ എന്റെ കഴുത്തിൽ താലി കെട്ടി വീട്ടിൽ വിളിച്ചോണ്ട് പോണം.
സമ്മതിച്ചില്ലെങ്കിൽ?
വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കണം. അല്ലാതെ ഇങ്ങനെ തെരുവിൽ നടന്ന് കമന്റ് അടിച്ച് നശിക്കരുത്.
നീ ഒരു സ്ത്രീയാണ്. പ്രേമത്തിന്റെ മഹത്വം നിനക്കറിയാമോ? അനാർക്കലിയുടെയും ലൈലയുടെയും മുംതാസിന്റെയും മുമ്പിൽ നീ ഭിക്ഷ എടുക്കണം. നീ ചന്ദ്രികയാണ്, ചങ്ങമ്പുഴയുടെ ചന്ദ്രിക.
ഏതായാലും അഭിനയം അസലായിരിക്കുന്നു. പക്ഷേ എനിക്കിത് കണ്ടോണ്ട് നിൽക്കാൻ സമയമില്ല.